നമ്മുടെ ഒത്തിരി നാളത്തെ സ്വപ്നത്തിലോട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ നടന്നടുത്തുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളൊരു പുതിയ കാർ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം നിങ്ങൾ പലരും നമ്മുടെ റീൽസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മിക്കവർക്കും അറിയാം നമ്മുടെ കയ്യിലിരിക്കുന്ന കാറ് ഹുണ്ടായി ഇയോണാണെന്ന്. ആ സമയത്ത് നമുക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ബേസ് മോഡലാണ്, നമുക്കങ്ങനെ വലിയ ഓട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അതിൽ എത്ര കിലോമീറ്റർ ഓടിയെന്ന് നോക്കിയാൽ സത്യം പറഞ്ഞ ആൾക്കാർ അയ്യേ ഇത്രേ ആയുള്ളൂ എന്ന് ചോദിക്കും. അത്രയ്ക്കേ ഉള്ളൂ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിപ്പോൾ പുള്ളിക്കാരൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. നമ്മുടെ ആഗ്രഹം എന്തെന്ന് വെച്ചാൽ നമുക്ക് സേഫ്റ്റി ആയിട്ട് യാത്ര ചെയ്യാനായിട്ട് ഒരു കാറ് വേണം, ഫുൾ സേഫ്റ്റി വേണം. നമ്മുടെ കാറൊക്കെ എന്താ പറയാനായിട്ട് ഒരു സേഫ്റ്റി ഓപ്ഷനും അതിലില്ല ആ ഇയോണിൽ. പക്ഷേ എന്ന് വെച്ചിട്ട് നമ്മൾ ഇതുവരെ നമ്മളെ കാറ് ചതിച്ചിട്ടുമില്ല. അങ്ങനെ ഇതാ കാർ എടുക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ എൻ ബി ടി ഹുണ്ടായിലോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ എന്താ പറയാനായിട്ട്, അയ്യോ ഒത്തിരി സന്തോഷം, വേറെ ഒന്നും പറയാനില്ല, ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പോൾ ഹുണ്ടായി നമ്മൾ ഫുൾ സാറ്റിസ്ഫൈ ആയതുകൊണ്ട് ഹുണ്ടായിയുടെ തന്നെ എച്ച് എസ് സിക്സ് ടർബോ അതിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. കാറിനെ പറ്റി കൂടുതലായിട്ട് പറയാനായിട്ട് എനിക്ക് അത്രയ്ക്ക് അറിഞ്ഞൂടാ. എന്നാലും എന്താ പറയാനായിട്ട് ഒത്തിരി സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. പിന്നെ നമ്മുടെ ഇന്നത്തെ ഡ്രസ് കോഡ് ബ്ലാക്ക് ആയിരുന്നു. ഞാൻ നമ്മൾ ശനിയാഴ്ച ദിവസമാണ് കാർ എടുത്തത്. പിന്നെ ഇവിടെ അയ്യപ്പന്മാരല്ലേ, അച്ഛനും മോനും അയ്യപ്പന്മാരാണല്ലോ. നമ്മുടെ കാറും ബ്ലാക്കാണ്. അതുകൊണ്ട് ആ ബ്ലാക്ക് തീമിലാണ് കേട്ടോ ഞങ്ങൾ പോയത്.
കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനിതോ നരചോര പരന്ന പെരും വഴിനായാടിയ കാഹളമോ.
ഫസ്റ്റ് കാർ എടുത്തപ്പോഴേ, അതായത് ഇയോൺ എടുത്ത സമയത്ത് അത് വാങ്ങാനായിട്ട് ഞാനൊന്നും കൂടെ പോയില്ല കേട്ടോ. കാരണം അന്ന് പുള്ളി വണ്ടി തെളിഞ്ഞില്ല, വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ഡ്രൈവറെയും അത് പിന്നെ അതുപോലെ ബിജു അണ്ണൻ, അങ്ങനെ ഒന്ന് രണ്ട് മൂന്നാല് പേര് മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ വണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും എനിക്കുമില്ല. അങ്ങനെ ഞങ്ങളിതാ അതിൽ സൈൻ ചെയ്യാനായിട്ട് നമ്മൾ മൂന്നാളും കൂടെ അങ്ങനെ നിരന്നിരിക്കുകയായിരുന്നു. നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരം എന്ന് വേണമെങ്കിൽ പറയാം, എന്ന് വേണമെങ്കിലല്ല എന്നാണ് പറയേണ്ടത്.
സ സ പ പ മ ഗ പ മ ര മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ ഗ സ നി രി സ സ സ നി രി സ.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ. ആനന്ദമേ ആനന്ദമേ ആനന്ദമാനന്ദമാനന്ദമേ.
അങ്ങനെ നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് കേട്ടോ നിങ്ങളിവിടെ കണ്ടത്. അങ്ങനെ ദാ നമ്മുടെ പൊന്നുമോനാണ് താക്കോലൊക്കെ വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ലഡു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഡു ഇനി എല്ലാവർക്കും കൊടുക്കേണ്ടത്. പിന്നെ ദാ ഈ മനുഷ്യനെ പറ്റി എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അനിൽ എന്നാണ് പേര്, അവിടുത്തെ സെയിൽസ്മാനാണ്. നമ്മൾക്ക് എന്തൊക്കെയാണോ ആവശ്യം, നമ്മുടെ റിക്വയർമെൻറ്റ് എന്താണോ അതനുസരിച്ച് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് ദാ ഈ നിമിഷം വരെ താക്കോല് കയ്യിൽ തരണത് വരെ നമ്മുടെ കൂടെ നിന്ന് നിന്നത് ഈ പുള്ളിക്കാരനാണ് കേട്ടോ. അപ്പം നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് പുള്ളിയുടെ ആ ഒരു സർവീസിലും. ഇടയ്ക്ക് നമ്മൾ കുറച്ചൊന്ന് വഴിമാറി പോയാലോ എന്ന് ചിന്തിച്ചപ്പോൾ പോലും അങ്ങനെയല്ല, ഇതാണ് ഈ രീതിയിലെല്ലാം എന്നും എന്താണ് ഒരു പെർഫെക്റ്റ് സെയിൽസ്മാൻ ആണെന്ന് പുള്ളിയെ പറയാം. അങ്ങനെ അതിലും അവരുടെ ആ ഒരു സർവീസിലും നമ്മൾ ഫുൾ ഹാപ്പിയാണ് കേട്ടോ. എൻ ബി ടി ഹുണ്ടായിയുടെ ഫുൾ സർവീസിലും നമ്മൾ ഹാപ്പിയാണ്. ആദ്യം വിചാരിച്ചത് കേശുവിൻ്റെ ബർത്ത്ഡേക്ക് ഇത് കാർ ഇറക്കാമെന്നാണ് കേട്ടോ. പിന്നെ വീണ്ടും കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും ഒക്കെ ഒക്കെ വന്ന് വന്നില്ല, എത്രയും പെട്ടെന്ന് കാറങ്ങ് ഇറക്കാം എന്നുള്ള തീരുമാനത്തിലെത്തിയിട്ടാണ് ഇതാ ഇപ്പോൾ കാർ ഇറക്കണത്. കേശുവിൻ്റെ ബർത്ത്ഡേ വരണത് അടുത്ത മാസമാണ്. കഴിഞ്ഞ വർഷമേ മോൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചില്ല എന്നുള്ളൊരു പരാതി കേശുവിന് ഇപ്പോഴും ഉണ്ട്. എല്ലാ വർഷവും നമ്മൾ ഗ്രാൻഡായിട്ട് ആഘോഷിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം പിന്നെ ഇതുപോലെ കടയുടെ ഉദ്ഘാടനവും നമ്മുടെ മൺവിളയിലെ ഷോപ്പിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളും എല്ലാം ആയതുകൊണ്ട് അത് നടന്നില്ല. അങ്ങനെ ദാ നമ്മുടെ കാറ് റിവീൽ ചെയ്യേണ്ട സമയമായിട്ടുണ്ട് വന്ന് വന്ന്. അപ്പോൾ ദാ നമ്മൾ ഒത്തിരി സ്വപ്നം കണ്ട് ഒത്തിരി നാൾ സ്വപ്നം കണ്ട ഒരു നിമിഷമാണ് കേട്ടോ ഇപ്പം സത്യമായത്.
അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഐശ്വര്യമായിട്ട് ആ കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ദാ ഇനി നമ്മളിതിൽ ടെസ്റ്റ് ഡ്രൈവ് നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് വന്നിട്ട് ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് വന്നാണ് വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവൊക്കെ നോക്കിയത്. കാരണം ഈ ഉണ്ടെന്ന് പറയുമ്പോൾ അറിയാലോ, അത് ബേസ് മോഡലാണ്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് പുള്ളിക്കാരൻ ഇതുപോലെ ഇതുവരെ ഓട്ടോമാറ്റിക് ഓടിച്ചിട്ടില്ല. അപ്പോൾ ഓടിച്ചപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
ചുവടിലും തീയിൽ വാർത്തെടുത്തു വെച്ച ആയുധത്തിന്റെ മൂർച്ചയുണ്ടെന്റെ വാക്കിലും ഇന്നു നാലു ദിക്കിലും ഇരുൾ നിറഞ്ഞുവെങ്കിലും പൊരുതാൻ തുടങ്ങി പരാജിതനിനിയാവുകില്ലൊരിക്കലും.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയും കിടിലാക്കി തന്നത് അഭിജിത്താണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു പ്രൊഫഷണൽ ടച്ച് നിങ്ങൾക്ക് ചെറിയല്ല വലിയ രീതിയിലൊരു പ്രൊഫഷണൽ ടച്ച് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയില്ലേ? അതിന് കാരണക്കാരൻ ദാ ഈ പയ്യനാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ റീൽസും കാര്യങ്ങളും എല്ലാം അവനെടുത്ത് തന്നിട്ടുണ്ട്. അഭിജിത്ത് മാത്രമല്ല, ഇത് വീഡിയോഗ്രാഫറാണ്, പിന്നെ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച ആനന്ദമുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നപ്പോഴേക്കും നമ്മുടെ സ്വപ്നം ഭയങ്കരമായിട്ട് കളറാക്കാനായിട്ട് നമുക്ക് സാധിച്ച്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു കാർ എടുത്തതിനാണ് ഈ മേളമൊക്കെ കാണിക്കണതെന്ന്. നമുക്കിതൊരു വെറും ഒരു കാറല്ല കേട്ടോ, നമ്മുടെ ഒത്തിരി നാളത്തെ ഒരു സ്വപ്നമാണ്. അപ്പോൾ എന്താ പറയാനായിട്ട് ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ, ഇന്നത്തെ അല്ല, ഇതൊക്കെയായിരുന്നു ഇപ്പോഴത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.